കിച്ചു വിളിച്ചായിരുന്നോ? കിച്ചു വിളിച്ച
കിച്ചു ഇപ്പൊ ഇപ്പൊ വിളിച്ചതല്ലോ. ഞാൻ ഇറങ്ങിയ ഉടനെ സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു.
ബിഷപ്പ് ആ വീട് തിരിച്ചു പിടിക്കുന്നതിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? അത് അദ്ദേഹം ചെയ്യുന്നത് ശരിയോ തെറ്റോ ഒന്ന് കമന്റ് ബോക്സിലൊന്ന് പറയാമോ? രേണു സുധി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ രേണു നാട്ടിൽ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ചേച്ചി, രേണുവിൻ്റെ ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് പതിനേഴ് സെക്കൻഡിനെയാണ് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ചേച്ചിയുടെ വീഡിയോ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു തോന്നുന്നു. ഓക്കെ, ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അറിയാലോ അച്ഛന് ആ വീടിൻ്റെ പേരിലുള്ള കുറേ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തിനുള്ളിൽ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് പുള്ളി പണി വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്തായാലും രേണു നാട്ടിൽ വന്നിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് എന്താണ് സംഭവം, എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ ചേച്ചി തന്നെ ഓരോ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. കാരണം പഴയ പോലെ റീച്ചില്ല. പിന്നെ ഈ രേണുവിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ട് കൂട്ടുകാരികളുണ്ട് ചാടി കയറി എന്തും എന്തിനും. ആ രണ്ട് കൂട്ടുകാരെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ മറ്റേ ആൻറ്റിയാണ് സജിന. രണ്ടാമതിപ്പോൾ പുതിയൊരാളും കൂടെ വന്നിട്ടുണ്ട്. ഈ പുതിയ ആൾ വന്നത് ഈ അതുലിൻ്റെ ഒക്കെ അക്കൗണ്ടിൽ ചെന്നിട്ട് അങ്ങ് നിരന്തരം അങ്ങ് കമന്റ് ഇടുക. എന്തിനാ ഈ പുള്ളി എടുത്തിട്ട് അങ്ങ് വധിച്ചു കളയാൻ, അങ്ങനെ ഇങ്ങനെ റീച്ച് കയറി കുറച്ച് ഫേമസ് ആവാൻ വേണ്ടി. എൻ്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ അറിയാം, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വിചാരിച്ചതൊക്കെ സിമ്പിളായിട്ട് പറ്റുമെന്ന്. അതുകൊണ്ട് വന്ന് ചൊറിയാൻ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോയൊക്കെ ബ്ലർ ചെയ്ത്, നമ്മുടെ വീതി ചേട്ടൻ വെച്ച പോലെ ഫോട്ടോയൊക്കെ അങ്ങ് ബ്ലർ ചെയ്തിട്ട് അങ്ങ് സംസാരിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് തീരുമാനം എടുത്തല്ല കേട്ടോ, പുള്ളി അങ്ങ് എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ ആലോചിച്ചു, ഇവറ്റകൾക്കൊക്കെ റീച്ച് കൊടുക്കുന്നത് എന്തിനാ? അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന രേണുവിൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് യൂട്യൂബിൽ ഇരുന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നു. ഇവരൊക്കെ ഈ പറയുന്ന അതുലിനോടൊക്കെ സംസാരിച്ചാണ് ഇവർ രേണുവിനെതിരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ എടുത്തില്ലെന്നൊക്കെ പറഞ്ഞ് കുറേ ഞങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തുവാ ഈ റീച്ച് കിട്ടാൻ വേണ്ടി എന്തായാലും രേണുവിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടി കുറേ എണ്ണം നടക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു വിഷയം മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. മാറുമ്പോൾ മാറി മാറി ചെയ്യണം. ഇത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രേണു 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 അത് മാത്രമേ ഉള്ളൂ, ബാക്കി അവർക്ക് ചെയ്യാൻ അറിയത്തുമില്ല. ആ ഓക്കെ, എന്തായാലും നമുക്ക് ആ ചേച്ചി ആ എടെ ഒരു വീഡിയോ വെക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക, ഒന്ന് ഹൈപ്പും കൂടെ ഒന്ന് കൊടുത്തേരെ.
തീരുമാനം ഉണ്ടാക്കൂ. കാരണം ഓരോരുത്തരുടെ ചാനലിലും എല്ലാവരും സ്വയം പുകഴ്ത്തുകയാണ്. ശരി, ഓക്കെ, നമുക്ക് രണ്ടാമത്തത് നമ്മുടെ രേണുവിന്റെ വീടാണ്. അപ്പൊ രേണുവിന്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് നോട്ടീസ് പേപ്പർ അതിന്റെ അതൊക്കെ ഇവർ വ്ളോഗേഴ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതല്ലാതെ ലീഗലി രേണുവിനോ രേണുവിന്റെ കുടുംബത്തിനോ ഇതുവരെ അതിന്റെ വേറെ ആ ഒരു ഫോൺ കോളോ അതല്ലെങ്കിൽ വേറെ പേപ്പേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അവര് അതിന്റെ വഴിക്ക് എന്താണ് എന്നുള്ളത് അവരത് മൂവ് ചെയ്യും എന്നുള്ളതാണ്. അതല്ലാതെ ഇപ്പൊ അവർക്ക് അതൊരു ലീഗലായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടാത്ത സ്ഥിതിക്ക് അവരിതിനു വേണ്ടി പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പ്രതികരിക്കുക അല്ലെങ്കിൽ അവരിനി എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ടാണ് അവരതിൽ പ്രതികരിക്കാത്തത്.
അല്ല, രേണുവിന്റെ വീട്ടിലാ ഈ നോട്ടീസ് ചെന്നോ ഇല്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? രേണു ആദ്യം വീട്ടിൽ വേണം, പറഞ്ഞു മനസ്സിലായോ? എന്നാലും അവർ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് അവിടെ ചെന്നിട്ടുണ്ട്, അതെല്ലാവരും അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ വന്നിരുന്ന് മെഴുകുമ്പം എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടിരുന്ന് മെഴുകിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഓക്കെ, ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് വെക്കാം.
അവർക്കതിൽ എന്തെങ്കിലും ലീഗലായിട്ട് കിട്ടുവാണെങ്കിൽ അതിനുശേഷം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് അറിയിക്കുന്നതാണ്. പിന്നെ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന രേണുവിന്റെ പേരിൽ അല്ല ഇവർ ഈ വസ്തു കൊടുത്തിട്ടുള്ളത്. ഈ വസ്തു കൊടുത്തിട്ടുള്ളത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. അപ്പോൾ നമ്മളൊരു നല്ല കാര്യം ചെയ്തതിനു ശേഷം, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയ ഒരു ഫിഷക്കാരനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ച് എന്റെ കയ്യിൽ നിന്നും ഒരു പത്ത് രൂപ കൊടുത്തതിന് ശേഷം ഒരു അവൻ കുറച്ചൊന്ന് ദൂരെ അകലെ നടന്നു പോയതിനു ശേഷം ഞാൻ തിരിച്ചു വിളിച്ചിട്ട് ഞാൻ തന്ന പത്ത് രൂപ ഇങ്ങനെ താന്ന് ചോദിച്ചിട്ട് ഞാൻ ആ പൈസ അവന്റെ നിന്ന് വാങ്ങുന്ന അവസ്ഥയാണ് ശരിക്കും ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഇതില് ഈ കിച്ചുവിനും ഋതപ്പനും കൊടുത്ത വസ്തു അത് തെറ്റായി പോയി, അല്ലെങ്കിൽ ബിഷപ്പിനെ അത് തിരിച്ചെടുക്കണം എന്നുള്ളത് ബിഷപ്പിന്റെ ആഗ്രഹമാണെങ്കിൽ തിരിച്ചെടുക്കട്ടെ. അതിന് ഈ പറഞ്ഞ രേണു വന്ന് തലതല്ലി അടിക്കുകയോ അല്ലെങ്കിൽ വാവിട്ട് നെഞ്ചടിച്ച് കരയോ അങ്ങനെ ഒന്നും
ആണോ? അപ്പം കൂട്ടുകാരിയുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? ആ വീഡിയോ കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ രേണു നെഞ്ചത്ത് അടിച്ച് കരയത്തൊന്നുമില്ല. അപ്പം രേണു സുധി ഇപ്പം ആരാ? ദുബായ് അവിടെ ഇവിടെയൊക്കെ ആണല്ലോ ഇപ്പോൾ ഫുൾ ടൈം പ്രൊമോഷനോ അതായിട്ടൊക്കെ നടക്കുന്നൊരു വ്യക്തിയല്ലേ. അപ്പോൾ അവർക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോൾ പിന്നെ അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആ വീടും കാര്യങ്ങളൊന്നും എടുത്ത വിഷയമല്ലെന്നാണ് കൂട്ടുകാർ പറയുന്നത്. ഇതുപോലുള്ള വിഷവിത്തുകളായിട്ടുള്ള കൂട്ടുകാരികളുണ്ടെങ്കിൽ സത്യം പറയാം, രേണുവല്ല ആർക്കും ശത്രുക്കൾക്ക് പോലും ഇതുപോലുള്ളതിനൊന്നും കൂടെ കൂട്ടരുത്. അറിയാൻ മനസ്സിലായി? ഈ കൂടെ നടന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എരിവ് കയറ്റി കൊടുക്കുന്നതും ഓരോരുത്തരെ കുഴി കൊണ്ട് ചാടിക്കുന്ന ഇതുപോലെയുള്ള കുറെ കൂട്ടുകാരികളുണ്ട്. നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങ് ഇവറ്റയുടെ തലേ കയറത്തില്ല. ഒരു അനുഭവം വന്ന് പഠിച്ചു കഴിയുമ്പോൾ എല്ലാം മനസ്സിലാക്കും. ഒരനുഭവം വന്ന് പഠിച്ചു കഴിയുമ്പോൾ എ ടു ഇസഡ് കാര്യങ്ങൾ മനസ്സിലാക്കും. അത്ര ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ വിഷങ്ങളാന്നേ ഞാൻ പറയും. വിഷം എനിക്ക് ഇങ്ങനെയുള്ള ഒറ്റ പറയുന്നില്ല, അല്ല പറയുന്നില്ല, നമ്മള് നമ്മളായിട്ടൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്ക് അനുഭവം വരുമ്പോൾ മനസ്സിലാവും. സജനയുടെ കാര്യം തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ സജന എന്താ ചെയ്തതെന്ന്. അതുലിനെ വിളിച്ച് എന്ത് ഈയിടയ്ക്ക് ഒരു വീഡിയോക്കകത്ത് സജന പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആരും താങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന്. അതേ സജന തന്നെയാണ് അതുലിനെ വിളിച്ചടാ എങ്ങനെ എങ്ങനെ എന്നെ ബിഗ് ബോസിൽ കയറ്റടാ, അവനാരാ ബിഗ് ബോസിന്റെ ഉപ്പാപ്പയോ കയറ്റാനാ? ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞടാ സി വി, അവർ ഞാൻ പറഞ്ഞൊരു പാവം സജനയാന്നാ വിചാരിച്ചത്, സി വി മേടിക്കുവാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇട്ട് കൊടുക്കാം, ആ സാധനം അവിടെ ചെല്ലും. അങ്ങനെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളെയൊക്കെ വെച്ച് വീഡിയോ ചെയ്ത് നീയൊക്കെ ആരാ മറ്റേതാ മറിച്ചതാന്നൊക്കെ അത് സജനയ്ക്ക് തന്നെ മനസ്സിലായിക്കോളൂ.
ചെയ്യില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം കൊടുക്കുക, അത് ചിലപ്പോ മേ ബി അവര് പിന്നീടുള്ള അതെന്ത് തന്നെ ആയാലും ബാക്കി ദൈവത്തിനായാലും വിട്ടുകൊടുക്കുക. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാനും ചെയ്യാറുണ്ട് ആളുകൾക്ക്. പക്ഷെ ചെയ്തു കൊടുത്തതിന് ശേഷം അതിന്റെ പിറകെ ഇങ്ങനെ നടന്ന് അലമുറയിട്ട് കരയാനായിട്ട് പോയിട്ടില്ല, അതിന്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വരുന്ന നെഗറ്റീവ് ആയിക്കോട്ടെ, ഇനി അതല്ല പോസിറ്റീവ് ആയിക്കോട്ടെ, അത് എന്ത് തന്നെയായാലും അത് ദൈവവും അവരും തമ്മിൽ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിനി ഈ വസ്തു തിരിച്ചെടുക്കുവാണെങ്കിലും ഈ പറഞ്ഞ രേണു ഇവർ എടുക്കട്ടെ. അതല്ലാതെ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കൊട്ടടിച്ച് ഘോഷിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞതുപോലെ അവരൊരു സാധനം കൊടുത്ത് ശരി അവർക്ക് തിരിച്ചെടുക്കണമെന്ന് തോന്നണമെങ്കിൽ അവരെടുക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് നഷ്ടം?
അതെ, അപ്പം നമുക്ക് ആ വീടും വസ്തുവൊക്കെ അങ്ങ് എടുക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കാം. ഏ നാണമില്ലടാ നിനക്ക്. ഓക്കെ, അത് റിയാക്ട് ചെയ്യേണ്ട രേണുവാ ഈ ഒരു വിഷയം. നമ്മളൊക്കെ ഓക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന കേട്ടില്ലേ, എടുക്കുന്നെങ്കിൽ തിരിച്ചെടുക്കട്ടെ. പിന്നെ വന്ന വഴി മറക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, വന്ന വഴി മറക്കരുത്. പണ്ടെന്നൊക്കെ പറഞ്ഞ ഈ കൊല്ലം സുധിയും രേണു സുധിയും എന്നൊക്കെ പറഞ്ഞാൽ, കൊല്ലം സുധി ഉള്ള സമയത്താണ് ഈ പുള്ളി എല്ലായിടത്തും കടം മേടിക്കും, നാട്ടിൽ കടം മേടിക്കും. ഇങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണ് പറഞ്ഞാൽ എത്ര എത്ര വോയിസ് പുറത്ത് വന്നിട്ടുണ്ടെന്നറിയാമോ? ഈ കടമെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾ ദൈവത്തിനെ പോലെയാണ്, അങ്ങനെയാണ് മറ്റാണ്, ഈ രേണു തന്നെ സംസാരിക്കുന്ന ഓരോ വോയിസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ആ ഒരു കുടുംബം നല്ല രീതിയിൽ പോകുന്നുണ്ട്, സന്തോഷമുള്ളൂ. പക്ഷേ വൈറലാവാൻ വേണ്ടി കാണിക്കുന്ന ഓരോ വിവരക്കേടുകൾ. പിന്നെ ആ വസ്തു കൊടുത്ത മനുഷ്യനെ അത്രമാത്രം പറയണ്ട, അല്ലെങ്കിൽ ഈ കൊടുക്കുന്നവനായിരിക്കും എവിടെയും കുറ്റക്കാരനാവുന്നത്. നമ്മളെല്ലാം നല്ല രീതിയിൽ ഓക്കെ അവർ രക്ഷപ്പെട്ട് വരട്ടെ, എല്ലാവരെക്കാളും മികച്ചതായിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാം ചെയ്ത് മുന്നിട്ട് വരുമ്പോൾ അതേ ആൾക്കാർ തന്നെ ആയിരിക്കും നമ്മളെ തള്ളി പറയുന്നത് തള്ളി പറയുന്നത് ഉറപ്പാണ്. പിന്നെ ചില ആൾക്കാരുണ്ട്, ഓക്കെ ഇതിനേക്കാളും ബെറ്റർ ആണ്, ഓക്കെ ഇതിനേക്കാളും നല്ലൊരു ഇതാണ് അത് എന്ന് അങ്ങോട്ട് ചാടിപ്പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവസാനം പണി കിട്ടി വരുമ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥ ആർക്കും അതാർക്കും വരരുത് സത്യം പറഞ്ഞാൽ. കുറേ എണ്ണം ഉണ്ട് ഇങ്ങനെ. പിന്നെ ഇവറ്റകളെ പോലുള്ള രണ്ട് മൂന്ന് കൂട്ടുകാരികളും കൂടെ ഉണ്ടെങ്കിൽ ആഹാ കുശാലായി, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, നമുക്കിനി പള്ളിയച്ഛൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ പറഞ്ഞ രേണുവിന് മാത്രമല്ല വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്, വേറെ കുറേ ആൾക്കാർക്ക് ചെയ്തിട്ടുണ്ട്, വസ്തു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് തരാം.
കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് എട്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പ്ലാന്തോട്ടത്തിലാണ് ഇത്തരത്തിൽ എട്ട് കുടുംബങ്ങൾക്ക് കൂടി അദ്ദേഹം സൗജന്യമായി ഭൂമി നൽകിയത്. ആ ഭൂമിയിൽ സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ കുടുംബസ്വത്തിൽ നിന്നും എട്ട് കുടുംബങ്ങൾക്കും തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിന് പതിമൂന്നാം വാർഡിൽ ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഇവിടുത്തെ ഒരു അംഗൻവാടിക്കുമായിട്ട് രണ്ട് വർഷം മുമ്പ് തന്നെ വസ്തു എൻ്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് എഴുതി നൽകിയിരുന്നു. പക്ഷേ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ ആകസ്മികമായിട്ടുള്ളൊരു വേർപാടിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് വസ്തു നൽകിയതിന് ശേഷമാണ് സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റുള്ളവരെ എന്നെ എനിക്ക് വിരോധമായിട്ട് ധാരാളമായി പറയുവാനിടയായത്. എന്നാൽ അതിലുപരിയായിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രതിഫലം ഇച്ഛിക്കാതെ ഇറങ്ങിച്ചെന്ന് എന്നാൽ ആവുന്ന രീതിയിൽ പ്രയത്നിക്കുവാൻ, പ്രവർത്തിക്കുവാൻ എനിക്ക് ദൈവം നല്ലൊരു മനസ്സ് തന്നു. അതിൻ്റെ ഉദാഹരണമാണ് നാം ഇന്ന് രാവിലെ കണ്ടതായിട്ടുള്ള ഈ ഏറ്റവും അർഹതപ്പെട്ട, ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ പാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വീടിൻ്റെ കട്ടളവെപ്പ് ചടങ്ങ്. അതിലുപരിയായിട്ട് ലൈഫ് മിഷൻ വഴി ഇവിടെ ഈ എട്ട് കുടുംബങ്ങൾക്ക് വസ്തു നൽകിയതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒരെണ്ണം പണി പൂർത്തീകരിച്ചു, ഒരെണ്ണത്തിൻ്റെ കട്ടളവെപ്പാണ് ഇപ്പോൾ നടന്നത്. അടുത്തത് ഉടൻ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. സർക്കാർ അന്ന് തന്നെ ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സർക്കാരിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് കൃത്യമായ സമയത്ത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അദ്ദേഹം ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു വ്യക്തി, ഒരുപാട് ആൾക്കാരെ. ഞാൻ അദ്ദേഹത്തിനായിട്ട് സംസാരിക്കുകയും പോയിട്ടുള്ളതാണ്. ആ വീട്ടിലൊക്കെ ഒരുപാട് നേരം ഇരുന്ന് അന്ന് ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒരു എനിക്ക് സത്യം പറഞ്ഞൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഞാൻ ആ സമയത്ത് ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അവിടെ ചെന്ന് പുള്ളി എന്നോട് സംസാരിച്ച് കുറച്ച് മോട്ടിവേഷനൊക്കെ തന്ന്, അത് പുള്ളി പറയുന്നുണ്ട് എൻ്റെ വീഡിയോയിൽ തന്നെ, എടാ ഒരുപാട് കുഴപ്പങ്ങളുണ്ടല്ലോ, ആദ്യം കണ്ട പോലെ ഒന്നുമല്ല, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങളത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന് കുറച്ച് സൊല്യൂഷനൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ. അപ്പം അതുപോലൊരു വ്യക്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ വിഷപ്പാമ്പ് അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാന്നൊക്കെ പറയുമ്പം ഈ സജനയും പിന്നെ ഇപ്പം ഞാൻ വെച്ചൊരു പെണ്ണുണ്ടല്ലോ, അവിടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഉം ഇവറ്റകൾക്കൊക്കെ ഒരു നാണവും മാനവും ഇല്ലാതിരുന്നൊക്കെ കുത്തിയിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു യോഗ്യത വേണം. പിന്നെ ഈ പറയുന്ന സജനയ്ക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ രേണുവിൻ്റെ അറിയത്തില്ല, പിന്നെ ഇവൾമാർക്ക് ആർക്കും അറിയത്തില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ വെക്കാം.
സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെ ഒക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞു. ഇതിലും ഭേദം അതായിരുന്നു. ഒന്നും അല്ലെങ്കിലും കടമാണേലും മേടിച്ച് വാടക കൊടുക്കാറുണ്ട്, അതും പറ്റുന്നില്ല. ഇപ്പൊ അതിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സുധിച്ചേട്ടന്റെ വീട് വിട്ടവളെ ഇറങ്ങി എന്ന അടുത്ത വാർത്ത വരും. ഇതൊന്നും പറ്റാത്ത അവസ്ഥയാണ് ഈ എന്നെ പോലുള്ള ഈ എനിക്ക്.
ഞാനൊരു കാര്യം പറയാം, നമ്മൾ നമ്മുടെ കാര്യം നോക്കിപ്പോയാൽ കുഴപ്പമുണ്ടോ? വെറുതെ എന്തിനാ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്നത്? ഓക്കെ, നിങ്ങളൊരു സുഹൃത്ത് നിമിഷ പറയുന്ന ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
അപ്പൊ കിട്ടിയില്ല അതിനുള്ളത്. പക്ഷെ മക്കളുടെ കാര്യം ഓർക്കുമ്പോ വിഷമമുണ്ട്. എന്നാലും ഇത് ചോദിച്ചു മേടിച്ചതാണ്. രേണു ഇത് ചോദിച്ചു മേടിച്ചതാണ്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടെ ഉള്ളവർ നന്നാവണം, കൂടെ ഉള്ളവരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കണം. നമുക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറയാൻ പറ്റില്ല, നമ്മളത് കട്ട് ചെയ്തു അവിടെ കൊണ്ട്. അല്ലെങ്കിൽ ഇത് കൂടെ നിന്നിട്ട് എന്താ പറയാ, ബിഷപ്പിനെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യനെയൊക്കെ ബിഷപ്പാമ്പെന്നും കൊലക്കച്ച് കെട്ടി അദ്ദേഹം വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇപ്പൊ ചെയ്തേക്കുന്ന ആ ഒരു തീരുമാനം ബിഷപ്പ് ഞാൻ നൂറ് ശതമാനം അതുമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ഞാൻ എടുക്കേണ്ട തീരുമാനമായിരുന്നു. കാരണം എന്തിനാണ് ഇതുപോലുള്ള മനുഷ്യനെയൊക്കെ ഇത്ര ഇതാകട്ടെ, ദാനം കിട്ടിയത് തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മൾ അവരെ കാൽച്ചോട്ടി കിടക്കണ്ട. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബിഷപ്പിന്റെ ആ ഒരു താമസിക്കുന്ന ആ വീടാണ് എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പുള്ളിയോട് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളീനെ വിഷപ്പാമ്പെന്നൊക്കെ വിളിച്ചിട്ട് നാണം കെടുത്തപ്പോ ആൾക്കാർ അനങ്ങാതിരിക്കൂല.
അതെ, ഇപ്പം രേണുവിൻ്റെ ഏറ്റവും വലിയൊരു കൂട്ടുകാരിയാണ് ഈ നിമിഷ. ആ നിമിഷ പറയുന്ന കേട്ടില്ലേ? പിന്നെ കൂടെ നിന്നിട്ട് ചതിച്ചാണോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, ഇവരുടെ ഇടയിൽ എന്താ പ്രശ്നമൊന്നും അറിയത്തില്ല. ആദ്യം സപ്പോർട്ട് ചെയ്ത ആള് പിന്നീട് അങ്ങ് തിരിയുകയും ചെയ്ത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യം മുതൽ അവസാനം വരെ ഈ പറയുന്ന സജിന വ്ളോഗ്സ് മാത്രം ഇങ്ങനെ നിൽക്കുകയും അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. സജിന അത് പിന്നെ എല്ലാവർക്കും മനസ്സിലായി, റീച്ചിന് വേണ്ടിയാണ്, കാര്യം സാധിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം. അതിന്റെ കാര്യത്തിൽ ഇപ്പോൾ നാട്ടുകാർ ഇപ്പോൾ നല്ല രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ച് വരാം ജസ്റ്റ്.
വിവാഹം ഈ വർഷം ഉണ്ടാവോ?
പിന്നെ ഒരാൾ പ്രവചിച്ചിരുന്നല്ലോ തൃശ്ശൂരിൽ ഇനോഗ്രേഷൻ വന്നപ്പോ ഒരാൾ പ്രവചിച്ചിട്ടില്ലേ?
അതെ, വൈറ്റ് ഗോൾഡിന്റെ. ആ, ഓക്കെ.
എന്താവുന്ന് നമുക്ക് നോക്കാം.
ശരി, ഈ കാര്യം കൊല്ലം സുധിച്ചേട്ടന്റെ മോനുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കിച്ചുവായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ, ഞാൻ കണ്ടിരുന്നു ആർട്ടിക്കിള്.
ഉണ്ട്. ആ ആ ആർട്ടിക്കിള്.
കണ്ടിട്ടില്ലേ?
ആ, അതെ.
ലാസ്റ്റ് മെസ്സേജ് കാണിച്ചിരുന്നോ?
ഇല്ല.
ആ, കിച്ചുവായിട്ട് കോൺടാക്ട് ഒക്കെ ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. ലക്ഷ്മി നക്ഷത്രം ഇപ്പം ആണല്ലോ ഇതിനെല്ലാം തുടക്കം. പുള്ളിയാണ് ഈ പറയുന്ന സുജി സുധി മരിച്ച സമയത്ത് ഇവർക്ക് സപ്പോർട്ടായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വരികയും ചെയ്ത് ഇവർക്ക് സപ്പോർട്ടായിട്ടൊക്കെ. ഇത് അവസാനം എല്ലാം എവിടെ ചെന്ന് അവസാനിച്ചത്? ഓക്കെ, ഇപ്പൊ എന്തായാലും ബിഗ് ബോസിലൊക്കെ പോയി ചേച്ചി കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ച് ഇപ്പൊ ചേച്ചി എല്ലാം തികഞ്ഞെന്നുള്ള ഭാഗം. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂട്ടുകാരികൾ പറഞ്ഞ് വോട്ട് ചെയ്യണോ ചെയ്യുവാണെങ്കിൽ വീട് വിട്ടങ്ങ് ഇറങ്ങുക. ഞാൻ പറയാലോ, കൂട്ടുകാരികൾ എല്ലാവരും ഒന്നും നമ്പല്ലേ, അനുഭവം ഉണ്ടേ, അത്രേ ഉള്ളൂ. കാരണം കാരണം അങ്ങനെയൊക്കെ തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.